ഹായ് ഫ്രണ്ട്സ്, Encyclo Wings-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത് ഭൗതികശാസ്ത്രവുമായി ബന്ധപ്പെട്ട് കുറച്ച് പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻസാണ് ഇന്നത്തെ വീഡിയോസിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ദ്രവ്യവുമായി ബന്ധപ്പെട്ട് തെറ്റായ പ്രസ്താവന ഏതെന്ന് കണ്ടുപിടിക്കാനാണ്. ഒന്നാമത്തെ പ്രസ്താവന എന്ന് പറയുന്നത് എല്ലാ ദ്രവ്യത്തിനും നിശ്ചിത ആകൃതിയുണ്ട്. രണ്ട്, ദ്രവ്യത്തിന് സ്ഥിതി ചെയ്യാൻ സ്ഥലം ആവശ്യമുണ്ട്. സി, ദ്രവ്യത്തിന് മാസ് ആവശ്യമുണ്ട്. ഡി എന്ന് പറയുന്നത് ദ്രവ്യത്തിന് വിവിധ അവസ്ഥകൾ ഉണ്ട്. എന്നിങ്ങനെ നാല് പ്രസ്താവനകൾ തന്നിട്ടുണ്ട്. ഇതിൽ നിന്ന് നമ്മൾ തെറ്റായ പ്രസ്താവന ഏതെന്നാണ് കണ്ടുപിടിക്കേണ്ടത്. ഏതാണ് തെറ്റായ പ്രസ്താവന? എല്ലാ ദ്രവ്യത്തിനും നിശ്ചിത ആകൃതി ഉണ്ട് എന്നത് തെറ്റായ പ്രസ്താവനയാണ്. അപ്പോൾ എ ആണ് തെറ്റായ പ്രസ്താവന. സ്ഥിതി ചെയ്യാൻ സ്ഥലം ആവശ്യമുള്ളതും മാസ് ഉള്ളതുമാണ് എന്ത് പൊതുവെ നമ്മൾ ദ്രവ്യമെന്ന് പറയുന്നത്. അതുപോലെ തന്നെ ദ്രവ്യത്തിൻ്റെ പല അവസ്ഥകളുണ്ട്. ഖരം, ദ്രാവകം, വാതകം തുടങ്ങി നിരവധി അവസ്ഥകളിൽ ദ്രവ്യമുണ്ട്. ഖരപദാർത്ഥങ്ങൾക്ക് നിശ്ചിത ആകൃതിയുണ്ട്. ദ്രാവകത്തിനും വാതകത്തിനും എന്താണ് നിശ്ചിത ആകൃതി ഇല്ല. അതുപോലെ ഒരു വസ്തുവിന്മേൽ അടങ്ങിയിരിക്കുന്ന ദ്രവ്യത്തിൻ്റെ അളവിനെയാണ് എന്തെന്ന് പറയുന്നത് നമ്മൾ മാസ് എന്ന് പറയുന്നത്. മാസ് എന്താണ്? അപ്പോൾ പിണ്ഡം അല്ലെങ്കിൽ മാസ് എന്ന് പറയുന്നത് എന്താണ്? ഒരു വസ്തുവിൽ അടങ്ങിയിരിക്കുന്ന ദ്രവ്യത്തിൻ്റെ അളവിനെയാണ് എന്തെന്ന് പറയുന്നത് മാസ് എന്ന പദം കൊണ്ട് അർത്ഥമാകുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, മാസിൻ്റെ SI unit എന്താണ്? മാസിൻ്റെ SI unit എന്താണ്? പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. മാസിൻ്റെ SI unit ആണ് ഏത്? കിലോഗ്രാം. കിലോഗ്രാമാണ് മാസിൻ്റെ SI unit. അപ്പം 1000 കിലോഗ്രാം അല്ലെങ്കിൽ 1000 ഗ്രാം എത്ര കിലോഗ്രാമിന് തുല്യമാണ്? ഒരു കിലോഗ്രാം എന്ന് പറയുന്നത് 1000 ഗ്രാമിന് തുല്യമാണ്. അടുത്തത്, താഴെ പറയുന്ന പ്രസ്താവനകൾ ശരിയായത് ഏതെന്ന് കണ്ടുപിടിക്കാനാണ്. ഏതൊക്കെയാണ് ശരിയായ പ്രസ്താവന എന്ന് നമുക്ക് കണ്ടുപിടിക്കണം. അപ്പം പ്രസ്താവനകൾ നമുക്ക് നോക്കാം. ഒരു വസ്തുവിൻ്റെ മാസ് ഭൗമോപരിതലത്തിൽ എല്ലായിടത്തും തുല്യമാണ്. ഒരു വസ്തുവിൻ്റെ ഭാരം ഭൗമ ഉപരിതലത്തിൽ എല്ലായിടത്തും തുല്യമാണ്. അതുപോലെ ഭൂകേന്ദ്രത്തിലാണ് വസ്തുവിന് ഏറ്റവും കൂടുതൽ ഭാരം അനുഭവപ്പെടുക. ഭൗമ ഉപരിതലത്തിൽ ഭൂമധ്യരേഖയിലാണ് ഒരു വസ്തുവിന് കൂടുതൽ ഭാരം അനുഭവപ്പെടുന്നത്. ഇതിൽ ശരിയായത് ഏതെന്നാണ് തിരഞ്ഞെടുക്കേണ്ടത്. ശരിയായ പ്രസ്താവന എന്ന് പറയുന്നത് ഇതിൽ എ ആണ്. ഒരു വസ്തുവിന് മാസ് എന്താണ്? ഭൗമോപരിതലത്തിൽ എല്ലായിടത്തും തുല്യമാണ്. അതെന്താണ്? ശരിയായ ഉത്തരമാണ്. അതിന് പ്രധാനപ്പെട്ട കാരണങ്ങളായി ചൂണ്ടിക്കാണിക്കുന്നത് എന്താണ്? ഒരു വസ്തുവിനെ ഭൂമി അതിൻ്റെ കേന്ദ്രത്തിലേക്ക് ആകർഷിക്കുന്ന ബലമാണ് ആ വസ്തുവിൻ്റെ എന്തെന്ന് പറയുന്നത്? ഭാരം എന്ന് പറയുന്നത്. ഭൂകേന്ദ്രത്തിൽ വസ്തുക്കളുടെ ഭാരം എന്താണ്? എത്രയാണ്? പൂജ്യമാണ്. അപ്പോൾ ഭൂകേന്ദ്രത്തിൽ വസ്തുക്കളുടെ ഭാരം എന്ന് പറയുന്നത് എത്രയാണ്?
0 ആണ്. ഭൗമോപരിതലത്തിൽ വസ്തുക്കൾക്ക് ഏറ്റവും കൂടുതൽ ഭാരം അനുഭവപ്പെടുന്നത് ധ്രുവപ്രദേശത്താണ്. ഏറ്റവും കുറവ് ഭാരം അനുഭവപ്പെടുന്നത് എവിടെയായിരിക്കും? അപ്പം ഭൂമധ്യരേഖാ പ്രദേശം. അപ്പോൾ ഏറ്റവും കൂടുതൽ ഭാരം അനുഭവപ്പെടുന്നത് എവിടെയാണ്? ധ്രുവപ്രദേശത്ത്. ഏറ്റവും കുറവ് എവിടെയാണ്? ഭൂമധ്യരേഖാ പ്രദേശത്തുമാണ്. ഭൗമോപരിതലത്തിൽ അനുഭവപ്പെടുന്ന ശരാശരി ഭൂഗുരുത്വ ത്വരണത്തിൻ്റെ ജിയുടെ മൂല്യം എന്ന് പറയുന്നത് എത്രയാണ്? 9.8 മീറ്റർ പെർ സെക്കൻഡ് സ്ക്വയർ ആണ്. അപ്പോൾ ഭൗമോപരിതലത്തിൽ അനുഭവപ്പെടുന്ന ശരാശരി ഭൂഗുരുത്വ ത്വരണത്തിൻ്റെ ജിയുടെ മൂല്യം എത്രയാണ്? 9.8 metre per second. അതുപോലെ ഭൂമി വസ്തുക്കളെ ആകർഷിക്കുന്നതിന് കാരണം എന്താണ്? വസ്തുക്കൾക്ക് ത്വരണം ഉണ്ടാവുന്നു. ഭൂമി വസ്തുക്കൾ ആകർഷിക്കുന്നത് കാരണം എന്താണ് ഉണ്ടാവുന്നത്? പൊതുവെ വസ്തുക്കൾക്ക് ത്വരണം ഉണ്ടാവുന്നു. ഈ ത്വരണമാണെന്ത് പേരിൽ നമ്മൾ അറിയപ്പെടുന്നത്? ഭൂഗുരുത്വ ത്വരണം എന്ന പേരിൽ അറിയപ്പെടുന്നത്. അപ്പോൾ ഭൂഗുരുത്വ ത്വരണത്തെ നമുക്ക് പൊതുവെ എങ്ങനെ നിർവചിക്കാം? ചെറിയ g is equal to GMM by R square എന്ന് നമുക്ക് എന്ത് ചെയ്യാം? ഫോർമുല രൂപത്തിൽ നമുക്ക് പറയാം. ഭൂമിയിലേക്ക് പതിക്കുന്ന എല്ലാ വസ്തുക്കൾക്കും അനുഭവപ്പെടുന്ന ഭൂഗുരുത്വ ത്വരണം ഒരേപോലെ ആയിരിക്കണം എന്നില്ല. അപ്പോൾ ഭൂമിയിലേക്ക് പതിക്കുന്ന എല്ലാ വസ്തുക്കൾക്കും അനുഭവപ്പെടുന്ന ഭൂഗുരുത്വ ത്വരണം എന്താണ്? ഒരേപോലെ ആയിരിക്കും. ധ്രുവപ്രദേശത്ത് ഭൂമിയുടെ ത്വരണം ഏറ്റവും കൂടുതൽ അനുഭവപ്പെടുന്നത് ജിയുടെ എത്രയാണ്? ജിയുടെ വാല്യൂ അവിടെ ധ്രുവപ്രദേശത്ത് G is equal to 9.83 metre per second square എന്നെന്ത് ചെയ്യാം നമുക്ക് പറയാം. ഭൂമധ്യരേഖയിൽ ഭൂഗുരുത്വ ത്വരണം ജിയുടെ മൂല്യം എത്രയാണ്? 9.78 ആണ്. അപ്പം ധ്രുവപ്രദേശത്ത് 78 ആണ്. ധ്രുവപ്രദേശത്ത് എത്രയാണ്? 9.8 ആണ്. ധ്രുവപ്രദേശത്ത് എത്രയാണ്? 9.7 ആണ്. അതുപോലെ മറ്റൊരു കാര്യമാണ് ഭൂമിയുടെ ആകൃതി. യഥാർത്ഥത്തിൽ ഗോളാകൃതി അല്ലാത്തതിനാൽ ഭൂമിയുടെ ആരം എല്ലാ ഭാഗത്തും ഒരേപോലെയല്ല. ഇത് എന്തുകൊണ്ടാണ്? ജിയുടെ വാല്യൂ മൂല്യം എന്ത് ചെയ്യാനാണ്? വ്യത്യാസപ്പെടാൻ കാരണമാണ്. അപ്പോൾ ഭൂപ്രതലത്തിലെ ജിയുടെ ശരാശരി മൂല്യം എന്ന് പറയുന്നത് നമ്മൾ പൊതുവെ എത്രയാണ്? 9.8 മീറ്റർ പെർ സെക്കൻഡ് സ്ക്വയർ എന്നാണ് പൊതുവെ പറയുന്നത്. അപ്പോൾ ഭൂമിയുടെ യഥാർത്ഥ ഗോളം എന്താ ഷേപ്പ് എന്താണ് പൊതുവെ പറയുന്നത്? ജിയോയുടെ ആകൃതിയാണ്, ജിയോയുടെ ആകൃതിയാണ്. അതുപോലെ തന്നെ എല്ലായിടത്തും ആരം ഒരുപോലെ അല്ലായിരുന്നതിനാലാണ് പ്രധാനമായും ഒരു ജിയുടെ മൂല്യം വ്യത്യാസപ്പെടുവാൻ കാരണം. അടുത്ത ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം.
5 കിലോഗ്രാം ഭാരവും 50 ഗ്രാം ഭാരവുമുള്ള രണ്ട് കല്ലുകൾ ഒരേ സമയത്ത് ഉയരത്തിൽ നിന്ന് താഴേക്കിട്ടാൽ ആദ്യം എത്തുക ഏത് കല്ലാണ്? ആദ്യം എത്തുക എന്താണ്? ഈ പൊതുവെ രണ്ട് കല്ലും പല പല ആൻസറുകളുണ്ട്. ഇവിടെ പൊതുവെ നമ്മൾ പറയുന്ന മനസ്സിലാക്കാൻ സാധിക്കുന്ന എന്താണ്? രണ്ടും ഒരേ സമയത്ത് എന്ത് ചെയ്യുന്നു? താഴെത്തുന്നു. 5 കിലോഗ്രാമും 50 ഗ്രാം ഭാരമുള്ള രണ്ട് കല്ലുകൾ ഒരേ സമയം ഉയരത്തിൽ നിന്ന് താഴെ കിട്ടി കഴിഞ്ഞാൽ രണ്ടും ഒരേ സമയം എന്ത് ചെയ്യുന്നു? ഭൂമിയിൽ എത്തുന്നു. ഗുരുത്വാകർഷണ മൂലമുള്ള ത്വരണമാണ് വസ്തുവിൻ്റെ മാസിനെ ആശ്രയിക്കുന്നില്ല. അപ്പം ഗുരുത്വാകർഷണം മൂലമുള്ള ത്വരണത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ ഭൂമിയുടെ മാസും ഭൂമിയുടെ ആരം എന്നിവയാണ് പ്രധാനമായും പരിഗണിച്ചു വരുന്നത്. ഭൂമിയിലേക്ക് പതിക്കുന്ന എല്ലാ വസ്തുക്കൾക്കും ഭൂഗുരുത്വാകർഷണം മൂലമുണ്ടാകുന്ന ത്വരണം ഒരേപോലെ ആയതിനാൽ ഒരേ ഉയരത്തിൽ നിന്ന് താഴേക്ക് പതിക്കുന്ന വസ്തുക്കൾക്ക് ഒരേ സമയം തന്നെ ഭൂമിയിലേക്ക് എത്തുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. അടുത്തൊരു ക്വസ്റ്റ്യൻ നോക്കാം. ചന്ദ്രനിലെ ഗുരുത്വാകർഷണ ത്വരണം എത്രയാണ്? ചന്ദ്രനിലെ ഗുരുത്വാകർഷണ ത്വരണം എത്രയാണ്? 1.62 മീറ്റർ പെർ സെക്കൻഡ് സ്ക്വയർ ആണ് ചന്ദ്രനിലെ ഭൂഗുരുത്വ ത്വരണം എന്ന് പറയുന്നത്. ഭൂമിയിലെ ജിയുടെ മൂല്യത്തിൻ്റെ ഏകദേശം 1/6 ഭാഗം മാത്രമേ ചന്ദ്രനിൽ ജിയുടെ മൂല്യമായിട്ട് വരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ എന്താണ്, ഒരു വസ്തുവിന് അനുഭവപ്പെടുന്ന ഭാരത്തിൻ്റെ 1/6 ഭാഗം മാത്രമായിരിക്കും ചന്ദ്രനിൽ എന്ത് ചെയ്യാം പൊതുവെ അനുഭവപ്പെടുന്നത്. അപ്പോൾ ചന്ദ്രനിലെ ഭാരം ഇവിടെ ഒരു 6 കിലോ ഭാരമാണെങ്കിൽ അവിടുത്തെ അതിൻ്റെ ആ ഒരു ഭാഗം മാത്രമേ അവിടെ എന്ത് ചെയ്യൂ ഭാരമായി അനുഭവപ്പെടുന്നുള്ളൂ. താഴെ കൊടുത്തിരിക്കുന്ന ഭാരത്തിൻ്റെ യൂണിറ്റ് എന്ന് പറയുന്നത് ഏതാണ്? അപ്പോൾ ഭാരത്തിൻ്റെ യൂണിറ്റ് എന്ന് പറയുന്നത് ഏതാണ്? ന്യൂട്ടനാണ് ഭാരത്തിൻ്റെ യൂണിറ്റ്. അപ്പം താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഭാരത്തിൻ്റെ യൂണിറ്റ് ഏതാണ്? ന്യൂട്ടനാണ്. ഒരു വസ്തുവിൽ അനുഭവപ്പെടുന്ന ഭൂമിയുടെ ആകർഷണ ബലമാണ് വസ്തുവിൻ്റെ എന്തെന്ന് പറയും നമ്മൾ? ഭാരം എന്ന് പറയും. അപ്പോൾ ഒരു വസ്തുവിൽ അനുഭവപ്പെടുന്ന ഭൂമിയുടെ ആകർഷണ ബലത്തെയാണ് എന്തെന്ന് പറയുന്നത്? ഭാരം എന്ന് പറയുന്നത്. ബലത്തിൻ്റെ യൂണിറ്റ് എന്ന് പറയുന്നത് എന്താണ്? ന്യൂട്ടനാണ്. ബലത്തിൻ്റെ യൂണിറ്റ് എന്താണ്? ന്യൂട്ടനാണ്. 1 kilogram weight kg is equal to weight എന്നത് ഭാരത്തിൻ്റെ മറ്റൊരു യൂണിറ്റാണ്. 1 കിലോഗ്രാം വെയിറ്റ് 1 ന്യൂട്ടൺ എന്ന് നമുക്ക് എന്ത് ചെയ്യാം പൊതുവെ പറയാം. ഒരു കിലോഗ്രാം മാസമുള്ള ഒരു വസ്തുവിന്മേൽ ഭൂമി പ്രയോഗിക്കുന്ന ആകർഷണ ബലത്തെയാണ് എന്തെന്ന് പറയുന്നത്? 1 കിലോഗ്രാം ഭാരം എന്ന് നമുക്ക് പൊതുവെ പറയുന്നത്. അപ്പം 1 കിലോഗ്രാം മാസമുള്ള ഒരു വസ്തുവിന്മേൽ ഭൂമി പ്രയോഗിക്കുന്ന ആകർഷണ ബലത്തിന് തുല്യമായ ബലമാണെന്തെന്ന് പറയുന്നത് നമ്മൾ 1 കിലോഗ്രാം ഭാരം എന്ന് പൊതുവെ എന്ത് ചെയ്യുന്നത് പറയുന്നത്.
അടുത്ത ക്വസ്റ്റ്യനാണ്, ഭൂമധ്യരേഖയ്ക്കടുത്ത് വെച്ച് മാസും ഭാരവും നിർണയിച്ച ഒരു വസ്തു ഭൂമിയുടെ ധ്രുവപ്രദേശത്ത് വച്ചിരിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏതെന്ന് കണ്ടുപിടിക്കാനാണ് ചോദ്യം. അപ്പോൾ നമുക്ക് നോക്കാം. മാസ് മാറുന്നില്ല, ഭാരം ഏറ്റവും കുറവ്. മാസ് മാറുന്നില്ല, ഭാരം ഏറ്റവും കൂടുതൽ. മാസും ഭാരവും ഏറ്റവും കൂടുതൽ, മാസും ഭാരവും ഏറ്റവും കുറവ്. ഇതുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവനയാണ് നമ്മളിവിടെ കണ്ടുപിടിക്കാൻ. ശരിയായ പ്രസ്താവന ഏതാണ്? മാസ് മാറുന്നില്ല, ഭാരം ഏറ്റവും കൂടുതൽ എന്ത് ചെയ്യുന്നു ഇവിടെ അനുഭവപ്പെടുന്നു. മാസ് മാറുന്നില്ല, ഭാരം ഏറ്റവും കൂടുതൽ അനുഭവപ്പെടുന്നു. അതുപോലെ നമുക്കിതുമായി ബന്ധപ്പെടുത്തി പറയേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ഒരു വസ്തുവിൻ്റെ മാസ് എവിടെ വച്ചാലും എന്താണത് ഒരുപോലെ ആയിരിക്കും, മാറുന്നില്ല. ഒരു വസ്തുവിൻ്റെ മാസ് എല്ലാ ഭാഗത്തും തുല്യമാണ്. വസ്തുക്കളുടെ ഭാരം അതിൻ്റെ മുകളിൽ അനുഭവപ്പെടുന്ന ഗുരുത്വാകർഷണ ബലത്തിന് അനുസരിച്ച് മാറും. അപ്പോൾ വസ്തുക്കളുടെ ഭാരം എന്താണ്? അതിൻ്റെ മുകളിൽ അനുഭവപ്പെടുന്ന ഗുരുത്വാകർഷണ ബലം അനുസരിച്ച് എന്ത് ചെയ്യും? മാറിക്കൊണ്ടേയിരിക്കും. ഗുരുത്വാകർഷണ ബലം ഏറ്റവും കൂടുതൽ അനുഭവപ്പെടുന്നത് ധ്രുവങ്ങളിലാണ്. അതുകൊണ്ട് അവിടെയായിരിക്കും ഏറ്റവും കൂടുതൽ ഭാരം എന്ത് ചെയ്യുന്നത് അനുഭവം. അപ്പം ഗുരുത്വാകർഷണ ബലം ഏറ്റവും കൂടുതൽ അനുഭവപ്പെടുന്നത് ധ്രുവങ്ങളിലാണ്. അതുകൊണ്ടാണ് അവിടെ എന്താണ് ഏറ്റവും കൂടുതൽ ഭാരവും അനുഭവപ്പെടുന്നതിനുള്ള പ്രധാനപ്പെട്ട കാരണം. അടുത്തത് താഴെ കൊടുത്തിരിക്കുന്ന സദിശ അളവ് ഏതാണ്? സദിശ അളവ് വെക്ടർ നമ്മൾ കുറേ നോക്കിയിട്ടുള്ളതാണ്, സദിശ അളവും അതിശ അളവും. അപ്പം താഴെ കൊടുത്തിരിക്കുന്ന നാല് അളവുകളുണ്ട്. അതിൽ ഏതാണ് സദിശ അളവെന്നാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. മാസ്, വേഗം, ഭാരം, ദൂരം. ഇതിൽ സദിശ അളവ് ഏതാണ്? ഭാരം സദിശമായ ഒരളവാണ്. പരിണാമത്തോടൊപ്പം ദിശയും പറയുന്ന അളവിനെയാണ് എന്തെന്ന് പറയുന്നത്? സദിശ അളവ് എന്ന് നമ്മൾ പൊതുവെ പറയുന്നത്. ഭാരം ഒരു ബലം ആയതിനാൽ അതിനെന്താണ് ദിശയുണ്ട്. അപ്പോൾ ഭാരം ഒരു ബലമായതിനാൽ അതിനെന്ത് ചെയ്യാം? പൊതുവെ ദിശയുണ്ട്. അപ്പോൾ പരിണാമവും ദിശയും സൂചിപ്പിക്കുന്ന അളവിനെയാണ് എന്തെന്ന് പറയുന്നത് സദിശ അളവ് എന്ന് പറയുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, ഒരു കടലാസും ഒരു നാണയവും ഒരേ ഉയരത്തിൽ നിന്ന് താഴേക്ക് കിട്ടുന്നു. നാണയം ആദ്യവും കടലാസ് രണ്ടാമതുമാണ് എത്തുക. ഇതിന് കാരണം എന്താണ്? വായുവിൻ്റെ എന്താണ് പ്രതിരോധമാണ്. ഭൂമി എന്താണ് അതിൻ്റെ വായു തിരിച്ച് ചുഴത്തുന്ന അതിൻ്റെ പ്രതിരോധം കാരണമാണ് കോയിൻ ആദ്യം താഴെ എത്തുന്നതെന്ന് എന്ത് ചെയ്യാം മനസ്സിലാക്കാം. വായുവിൻ്റെ പ്രതിരോധം കാരണമാണ് കടലാസ് പോലുള്ള വസ്തുക്കൾ സാവധാനം താഴേക്ക് എത്തുന്നത്. ഇതെന്താണ്? ഈ നിഗമനം ആദ്യമായി അവതരിപ്പിച്ച വ്യക്തി ആരാണ്? ഗലീലിയോ ഗലീലിയോ ആണ് ഈ നിഗമനം ആദ്യമായിട്ട് അവതരിപ്പിക്കുന്നത്. ഐസക് ന്യൂട്ടൺ വായു ശൂന്യമാക്കിയ ട്യൂബിൽ നാണയവും തൂവലും എടുത്ത് ഗലീലിയോയുടെ നിഗമനം ശരിയായെന്ന് എന്ത് ചെയ്യാം തെളിയിച്ച് നമുക്ക് കണ്ടെത്താം.
സാർവിക ഗുരുത്വാകർഷണ നിയമം ആവിഷ്കരിച്ചതാരാണ്? ഐസക് ന്യൂട്ടനാണ്. അപ്പോൾ സാർവിക ഗുരുത്വാകർഷണ നിയമം ആവിഷ്കരിച്ചതാരാണ്? ഐസക് ന്യൂട്ടനാണ്. ന്യൂട്ടൻ്റെ പ്രസിദ്ധമായ ഒരു പുസ്തകമുണ്ട്, ഫിലോസഫിയ നാച്ചുറലിസ് പ്രിൻസിപ്പിയ മാത്തമാറ്റിക്ക. ഇത് എന്താണ്? ഐസക് ന്യൂട്ടൻ്റെ പ്രശസ്തമായ ഒരു പുസ്തകമാണ് പ്രിൻസിപ്പിയ മാത്തമാറ്റിക്ക. ആരുടെ പ്രശസ്തമായ പുസ്തകമാണ്? ഐസക് ന്യൂട്ടൻ്റെ പ്രശസ്തമായ പുസ്തകമാണ്. ബലത്തിൻ്റെ യൂണിറ്റ് എന്താണ്? ന്യൂട്ടനാണ്. ബലത്തിൻ്റെ യൂണിറ്റ് എന്താണ്? ന്യൂട്ടൺ എന്നാണ് അദ്ദേഹത്തിൻ്റെ നാമമാണ് ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഭൂഗുരുത്വ സ്ഥിരാങ്ക മൂല്യവും കണ്ടെത്തിയതാരാണ്? അപ്പോൾ ഭൂഗുരുത്വ സ്ഥിരാങ്ക മൂല്യം കണ്ടെത്തിയതാരാണ്? ഹെൻറി കാവൻഡിഷാണ്. ഭൂഗുരുത്വാകർഷണ സ്ഥിരാങ്ക മൂല്യം കണ്ടെത്തുന്ന ആരാണ്? ഹെൻറി കാവൻഡിഷാണ്. ഗുരുത്വാകർഷണത്തിൻ്റെ സ്ഥിരാങ്കത്തിൻ്റെ ജിയുടെ മൂല്യം പരീക്ഷണത്തിലൂടെ ആദ്യമായി നിർണ്ണയിച്ചത് ആരാണ്? ഹെൻറി കാവൻഡിഷാണ്. ജിയുടെ വാല്യൂ എത്രയാണെന്നാണ് പറഞ്ഞത്? 6 raise to 6, 6.6 into 10 raise to എത്രയാണ്? 10 raise to -11 newton metre square per kilogram cube എന്നാണ് പറഞ്ഞിട്ടുള്ളത് ജിയുടെ വാല്യൂ.
നമ്മളിപ്പം പറഞ്ഞ ഈ ഭൂഗുരുത്വാകർഷണവുമായി ബന്ധപ്പെട്ട് PSC സ്ഥിരം ക്വസ്റ്റ്യൻ ചോദിക്കുന്നതാണ്. നമ്മൾ വുമൺ CPO എടുത്താലും അതുപോലെ തന്നെ യൂണിവേഴ്സിറ്റി LGSനായാലും ഭൂമിയുടെ ആകർഷണപരവുമായി ബന്ധപ്പെടുത്തി എന്താണ് കാരണമെന്ന് നമ്മൾ അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ നോക്കി വെച്ചാൽ മാത്രമേ നമുക്ക് ഈ ഭാഗത്ത് നിന്ന് ചോദിക്കുന്ന ഡയറക്റ്റായിട്ട് ചോദിക്കുന്നതിനേക്കാളും ഇൻഡയറക്റ്റായിട്ടാണ് ഇവിടെ ക്വസ്റ്റ്യൻസ് കൂടുതലും ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ അത്രയും നല്ല രീതിയിൽ നമ്മൾ ഈ ടോപ്പിക് കവർ ചെയ്താൽ മാത്രമേ നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റൂ. അപ്പം വളരെ വേഗം കിട്ടുന്ന, വളരെ കുറച്ച് ടോപ്പിക് പഠിച്ചാൽ കിട്ടുന്ന ഒരു ഭാഗമാണ്. അപ്പം ഈ ഭാഗം നിങ്ങളെല്ലാവരും നല്ല രീതിയിൽ കവർ ചെയ്യണം. അപ്പം അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഈ ചാനലിൻ്റെ ലിങ്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായ മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായി വീണ്ടും കാണും വരെ ഗുഡ് ബൈ.